അപ്പോൾ തന്നെ തൻ്റെ മൂന്നാം തൃക്കണ്ണ് ഭഗവാൻ തുറന്നു. ആ തൃക്കണ്ണിൽ നിന്ന് ഭടവാഗ്നി എന്ന് പറയുന്നതായ അഗ്നി കാമദേവനിൽ ചെന്ന് വീണു. കാമദേവൻ കത്താൻ തുടങ്ങി. രതീദേവി മാറത്തടിച്ച് കരയാൻ തുടങ്ങി. ഇവിടെ ഭഗവാന്റെ മുന്നിൽ നിന്ന പാർവതീദേവി ബോധം കെട്ട് വീണു. ആകെ പ്രശ്നമായി. തോഴിമാരൊക്കെ ഓടി വന്ന് പാർവതീദേവിയെ വാരിയെടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ദേവന്മാരെല്ലാവരും പ്രത്യക്ഷപ്പെട്ട് ഭഗവാനോട് ആ ബടവാഗ്നി ഒന്ന് അടക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞു, ഈ ബടവാഗ്നി ഉണ്ടല്ലോ, നെറ്റിന്ന് വന്ന അഗ്നി, ആ കാമദേവനെ കത്തിച്ച് കഴിഞ്ഞിട്ടും അവിടെ കത്തുന്നുണ്ടെങ്കിൽ അതിനെ വരുണനോട് വരാൻ പറഞ്ഞ് അതിനെ എടുത്ത് സമുദ്രത്തിന്റെ അടിയിൽ ചെന്ന് മുറുകെ പിടിക്കാൻ പറയൂ. കയ്യിന്ന് ലൂസായി പോയാൽ സുനാമി എന്ന പേരിൽ ഈ സാധനം പുറത്തേക്ക് വരും. അങ്ങനെ വരുണദേവൻ അതും വാങ്ങി കടലിന്റെ അടിയിലേക്ക് പോയി. പാർവതീദേവി പിച്ചിമ്പേയും പറയുന്നു, വല്ലാത്ത പനി. പാർവതിയുടെ അമ്മ മേനാദേവി അറിയാവുന്ന മന്ത്രവാദികളെയൊക്കെ വരുത്തി, നാരദരെയൊക്കെ വരുത്തി. എന്നിട്ട് പറഞ്ഞു, കുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഭാഗവതത്തില് കൃഷ്ണന് ഓരോരോ സന്ദർഭത്തിലും ഓരോ അസുരന്മാര് വന്ന് പ്രശ്നമുണ്ടാക്കിയാല് ആ ഗോമൂത്രത്തിലും ചാണകത്തിലും പശുവിന്റെ വാലിലും ഒക്കെ ഉഴിച്ചിലുണ്ട് കൃഷ്ണന്. അതുപോലെ ദേവിയെ, പാർവതി ദേവിയെ കാര്യമായിട്ട് തന്നെ ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യിക്കാൻ പലരെയും അവർ ചെന്ന് കണ്ടു. ഏതായാലും കൂട്ടത്തിൽ നാരദര് വന്നു. നാരദര് വന്നപ്പോ മേനാദേവി ചോദിച്ചു, നാരദരെ, എൻ്റെ കുട്ടിയുടെ അവസ്ഥ എന്താ? ആ ജാതകം ഇങ്ങട് തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു അത്രേ നാരദര്. നാരദര് ജാതകം നോക്കിയിട്ട് പറഞ്ഞത് എന്തൊക്കെയാണെന്നറിയോ? ഇവൾക്ക് അതികേമനായൊരു ഭർത്താവ് ഉണ്ടാവും, ഈശ്വരനായിരിക്കും അയാള്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സുന്ദരനാണെന്നൊക്കെ തട്ടിവിട്ടു. അവസാനം പറഞ്ഞു അയാൾ ദിഗംബരനായിരിക്കുമെന്ന്. ഇത് കേട്ടപ്പോ പറഞ്ഞു, ഇത്രയൊക്കെ ഗുണമുണ്ടെങ്കിലും ദിഗംബരനെ കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ? വസ്ത്രം ഉടുക്കാതെ നടക്കുന്ന ഒരാളെ പെൺകുട്ടിക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് വേണ്ടത് ഗൃഹസ്ഥാശ്രമം നടത്താൻ പറ്റിയ ഒരുത്തനാണ്. മേനാദേവി അത് കേട്ട് ദുഃഖിച്ചെങ്കിലും പാർവതിയുടെ വരൻ കേമനാവും എന്ന് ഒരിക്കൽ കൂടി നാരദര് പറഞ്ഞപ്പോ ഒരു സമാധാനമൊക്കെ കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആങ്ങളമാരൊക്കെ വന്നു. രാമായണത്തിൽ മൈനാക പർവ്വതം വന്നിട്ട് ആഞ്ജനേയനോട് ദാഹവും അല്ലെ ക്ഷുത്തും അവിടെ ഇരുന്ന് തീർത്തിട്ട് പോടൂ എന്ന് പറയുന്നുണ്ട്. ആ മൈനാക പർവ്വതമാണത്രേ ആദ്യം വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. മേലിൽ ഇവള് ഹിമവാന്റെ മുകളിൽ കയറില്ല, അങ്ങനെ പരമശിവനെ ചെന്ന് കാണില്ല, വേറെ കല്യാണം ആലോചിക്കും, നല്ല കല്യാണം വന്ന കല്യാണം കഴിപ്പിച്ചു വിടും, പാർവതി ദേവി വീട്ടിലിരിക്കട്ടെ, ഇവളിങ്ങനെ നടക്കരുത്, ഇവളെ വീട്ടിലിരുത്തൂ എന്നാണ്. അപ്പൊ മേനാദേവി പറഞ്ഞു കൊടുത്തു, കുട്ടിക്കാലത്ത് ഇവള് മറ്റുള്ള മഹർഷിമാര് തപസ്സിരിക്കുന്നത് കണ്ടിട്ട് അവര് ഓം നമഃശിവായ എന്ന മന്ത്രം ചൊല്ലുന്നത് കേട്ടിട്ട് ഇവള് കണ്ണടച്ചിരുന്ന് തപസ്സികളിരിക്കണ മാതിരി ഇരിക്കും, പെൺകുട്ടിയാണെങ്കിലും. അപ്പൊ അങ്ങനെ അവള് തപസ്സിരിക്കുമ്പോ ഞാൻ ചെന്ന് മുതുകത്ത് ചെന്ന് തട്ടിയിട്ടാണ് വിളിക്കുക. ആ ഓങ്കാരം, ആ ഉ മ എന്നിങ്ങനെ മൂന്ന് അക്ഷരവും ഒരു അനുസാരവും ശബ്ദവും കൂടി ചേർന്നാലാണ് ഓങ്കാരം. കേട്ടു? അങ്ങനെ ആ ഓങ്കാരത്തിൽ നിന്ന്, ആ ഉ മ എന്ന ജപത്തിൽ നിന്ന് അവളെ ഉണർത്തിയപ്പോ അവൾക്ക് ഉമാ എന്ന പേരിട്ടിട്ടുണ്ട്. അപ്പൊ ഇവള് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ പ്രാർത്ഥനാ രീതിയും ഈ പേര് സമ്പാദിച്ചതും. അതുകൊണ്ട് പാർവതിയെ നിയന്ത്രിക്കുന്നതിൽ അമ്മയ്ക്കല്പം വിഷമമുണ്ടായിരുന്നു. പെൺകുട്ടിയോട് വല്ലാത്ത സ്നേഹ. പാർവതീദേവി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോ ശരീരം സുഖമായപ്പോ അമ്മോട് പറഞ്ഞു, അയാൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? വിവാഹം കഴിക്കില്ല, യാതൊരു കാരണവശാലും നിന്റെ മനസ്സില് വിഷയചിന്തകൾ ഉള്ളിടത്തോളം കാലം ഞാൻ കഴിക്കില്ല. രണ്ട്, കാമദേവൻ വന്നപ്പോ അയാൾ ഭസ്മവും ആക്കി. ഇനിയിപ്പോ ഒരു നിവൃത്തിയുള്ളൂ, ഭഗവാൻ പറഞ്ഞതാണ് ശരി, ഭഗവാനെ തപസ്സിരിക്കാമെന്ന് പാർവതീദേവി തീരുമാനിച്ചു. ആങ്ങളമാര് വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള തപസ്സൊന്നും വേണ്ട, വീട്ടിനകത്തിരുന്ന് വല്ലതുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്താ മതി എന്നാ. പാർവതീദേവി അമ്മോട് പറഞ്ഞു, അമ്മ, എൻ്റെ തപസ്സിന് ഒരു വിഘ്നവും വരാൻ പാടില്ല, ഞാൻ വീട്ടിനകത്ത് ഇരിക്കുന്നില്ല, കാട്ടിലേക്ക് തന്നെ പോകും എന്ന് പറഞ്ഞ് പാർവതീദേവി വീണ്ടും തപസ് ചെയ്യാൻ പോയി എന്നാ. അങ്ങനെ തപസ് ഗംഭീരമായി കൊണ്ട് പാർവതീദേവി ചെയ്യുന്ന സന്ദർഭത്തില് പരമശിവൻ ഈ തപശക്തിയുടെ ബലം തൻ്റെ ഉള്ളിലേക്ക് തട്ടുന്നത് പരമശിവന് മനസ്സിലായി. ഗംഭീരമായി തപസ് ചെയ്താല് തപസ്സുകൊണ്ട് ആ ലോകം മുഴുവൻ ചൂട്, തപസ്സിന്റെ ചൂട് വ്യാപിക്കും. അപ്പോഴാണ് ബ്രഹ്മദേവനൊക്കെ വരം കൊടുക്കാൻ ഇറങ്ങുക. പരമശിവൻ വിചാരിച്ചു ഇവളുടെ അരികിലേക്ക് പോവാം. അങ്ങനെ പരമശിവൻ വന്നു. വന്നിട്ട് പാർവതീദേവിയുടെ മനസ്സ് മാറ്റാനാണ് ആദ്യം ശ്രമിച്ചത്. എങ്ങനെ വന്നെന്നറിയോ? ഒരു ഭിക്ഷക്കാരന്റെ രൂപത്തില്. തോഴിമാര് ഭിക്ഷക്കാരൻ വരുന്നത് കണ്ടപ്പോ, ഇവിടെ ഭിക്ഷ കൊടുക്കാനുള്ള ആശ്രമമൊന്നുമില്ല, ഞങ്ങളിവിടെ തപസ് ചെയ്യണം, ഞങ്ങളുടെ രാജ്ഞി, ഞങ്ങൾ അവർക്ക് കാവലിരിക്കുകയാണ് രാജകുമാരിക്ക്, എന്തിനാ അങ്ങോട്ട് വരുന്നത്, പൊക്കോളൂ എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ആ വൃദ്ധൻ പറഞ്ഞു, എനിക്ക് ആ പെൺകുട്ടി ഒന്ന് കാണിച്ചു തന്നാൽ അവളുടെ അനുഭവങ്ങളൊക്കെ പറയുന്നവനാണ് ഞാന്. കയ്യിലൊരു സാധനമുണ്ട്, ഗുഡു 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 നടിച്ചു. അതെന്താ സാധനം? അങ്ങനെ ചില ആൾക്കാർ വരും. അപ്പോ പെൺകുട്ടികൾ എന്ന് പാർവതിയോട് പറഞ്ഞു, ഒരു യോഗി വന്നിട്ടുണ്ട്, അയാള് വലിയ കുറിയൊക്കെ ഇട്ട് നാമൊക്കെ പോട്ടിട്ടുണ്ട്, നാമക്കുറിയൊക്കെ ഉണ്ട്, ഭസ്മക്കുറിയൊക്കെ ഉണ്ട്, ആളൊക്കെ കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്, വൃദ്ധനാണെങ്കിലും. ദേവി ഒന്ന് കാണണം പറഞ്ഞു. ഭൂതം ഭാവി വർത്തമാനമൊക്കെ പറയും അത്രേ. അപ്പോ പാർവതി ദേവി ഇപ്പൊ കല്യാണം ആണല്ലോ അറിയേണ്ടത്. ദേവി അപ്പൊ സമ്മതം മൂളി അയാൾ അടുത്തു വന്നു. അടുത്തു വന്നിട്ട് ദേവിയെ നല്ലോണം നോക്കി. എന്നിട്ട് പറഞ്ഞു, കുട്ടി എനിക്ക് മുഖലക്ഷണം തന്നെ പറയാൻ പറ്റും. നിന്റെ ആവശ്യം എനിക്ക് നിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ എനിക്കറിയും. എന്നിട്ട് പറയാ, വടുവരുളി ധരിച്ചിതുണ്ട് ഓഹോ ഗിരിശനിലാണിനിയും പ്രിയം നിനക്ക്, അവനുടെ അശുഭ പ്രവൃത്തിയോർത്തിട്ടിനി മുതൽ നിന്നോടെനിക്കു പക്ഷമില്ല. ആദ്യം മനസ്സിലാക്കിക്കോ, ഷടതകൾ ശരിയല്ല കേൾക്ക വേൾക്കാൻ മൃദുവൊരു കാപ്പുധരിച്ച നിൻ കരന്താൻ. ഫണിവളയണിവോൻ ശിവന്റെ പാണിഗ്രഹണം അതെങ്ങനെ ആദ്യമേ സഹിക്കും. നീ അവനെ കല്യാണം കഴിച്ചാലേ നിന്റെ മൃദുവായ ഈ കൈകളില് പാമ്പിനെ ചുറ്റി വെച്ചിട്ടുണ്ട് അയാള്. പാമ്പാണ് അയാളുടെ കയ്യിൽ ചുറ്റി വെച്ചിരിക്കുന്നത്. ആ കൈ കൊണ്ട് നിന്റെ കൈക്ക് പിടിച്ചാൽ ഔ നിനക്ക് കുഴപ്പമില്ലായിരിക്കും കേട്ടോ, കാണാൻ വയ്യ, ആലോചിക്കാൻ വയ്യ എന്നാ. പിന്നെയും പറഞ്ഞു, കുലമതുനഹി പിന്നെയാൾ വിരൂപൻ ബദഭണമോ തികയാ തുണിക്കു പോലും. ഇങ്ങനെ പലതും ശിവനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് വീണ്ടും അയാള് പറയണേ, ഇനിയൊരു പരിഹാസമുണ്ടു ചൊല്ലാം, ഒരുവിധമൊക്കെ വിവാഹവും കഴിഞ്ഞാൽ ഉടൻ ഒരു മുതുകാളമേൽ കരേറും, ഭവതിയെ നോക്കി മഹാജനം ചിരിക്കും. ഈ കുട്ടി അയാളെ കല്യാണം കഴിച്ചാലേ ഇപ്പോഴത്തെ ആൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത് 100cc ബൈക്കും അതിന്റെ കൂട്ടത്തിൽ ഒരു പൂജാപട്ടും വേണമെന്നാണ് പഴയ പാട്ട്, അല്ലേ? പെൺകുട്ടികൾക്കും ഇപ്പൊ ഇതൊക്കെയാണ് ആവശ്യം. അങ്ങനെ ഒരു ബൈക്കൊക്കെ വാങ്ങി ഭർത്താവിന്റെ ഇടുപ്പിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പോവാൻ ഒരു പവറുണ്ട് എന്നാ, അല്ലേ? അങ്ങനെ പോവാനാണ് നിന്റെ മനസ്സിൽ ആഗ്രഹമെങ്കിൽ അതൊന്നും നടക്കില്ല. അയാളൊരു കിഴവൻ കാളയെ കൊണ്ടുവരും. ഒരുവിധം നല്ല കാളയാണെങ്കിൽ പിന്നെയും പോകട്ടെ, ആ മുതു കാളയുടെ മുകളിൽ കയറും. എന്നിട്ട് ഈ ഹൈവേ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആളുകൾ നിന്നെ നോക്കി ചിരിക്കും. ഹേ ദേവി, ഇതുപോലൊരുത്തൻ, ഇതുപോലെ മോശക്കാരനായ ഒരുത്തൻ വേറെ ഇല്ല, എത്ര എത്ര നല്ല നല്ല ആളുകൾ കിടക്കണു എന്ന് പറഞ്ഞു അത്രേ. ഇതൊക്കെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞത് അങ്ങോട്ട് കേട്ടപ്പോ പാർവതി ദേവി അങ്ങോട്ട് നിന്നു വിയർത്തു. വളരെ വിഷമത്തോടുകൂടി പാർവതി ദേവി തൻ്റെ തോഴിമാരോട് പറഞ്ഞു, ഇതിനു മുൻപ് ദാക്ഷായണിയായിരുന്ന കാലത്ത് എന്റെ അച്ഛൻ എന്തു ചെയ്തു? ഭഗവാനെ പറ്റി ശിവനിന്ദ നടത്തി. അത് കേൾക്കാൻ വയ്യാഞ്ഞ് ഞാൻ തീയിൽ ചാടി. ഇത് ഒരു പരിചയമില്ലാത്തൊരു കിഴവനെ വിളിച്ചു നിർത്തി ഇത്രയൊക്കെ ശിവനിന്ദ ഞാൻ കേട്ടുവല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചു. അപ്പൊ വീണ്ടും അയാളെന്തോ പറയാൻ വന്നു. പാർവതി പറയണേ, അയാളുടെ വായൊന്ന് പൊത്തിപ്പിടിക്കടിയമ്മ, എനിക്ക് വയ്യ പുലിവാലൻ.